ഇത് ഗുസ്തിയാണ്.
അതൊരു കൊടിയാ.
ആ, ഓ, പൊട്ടില്ല. പൊട്ടിയോ? അമ്പ അമ്പ അമ്പ.
കണ്ണിലൊന്നും കയറി കൊള്ളല്ലേ കമ്പ്.
അമ്പ അമ്പ് അമ്പ് അമ്പ അടിച്ചു. അമ്മ അടിക്കാൻ പോകുന്നേ. ഇതാണ് അമ്പിന്റെ സാധനം. അമ്മ ഇങ്ങനെ അടിക്കണം. അമ്പ അടിച്ചതാ. ഏ? തൂങ്ങിട്ടനാ മാഴ. അമ്മ മോനെ വെച്ചു. ഓ. ഏ?
നല്ല കാര്യം ചെയ്യും.
നോണേ. അമ്പ അമ്പ കൊടുത്തേ. ഇതാണ് അമ്പ്, അമ്പ അമ്പ്. ഓക്കേ. പൊട്ടിയോ? ഏ? അമ്പ് അമ്പത്തത്തെ. എന്ത് ഇതാടി?
കിട്ടിയാ?
കൊള്ളാല്ലേ അമ്പ്?
കൊള്ളാലോ.
ഏ?
കൊള്ളാലോ. അത് കയ്യുറയല്ലേ?
കൈ അമ്പ് വെച്ചാൽ എനിക്ക് കൈ വന്നല്ല. എനിക്ക് കൊണ്ടമ്മ.
അമ്പ് എന്തോന്നിനാണ് ഉപയോഗിക്കണത്?
എല്ലാ ആഴ്ചയുണ്ട്. പാമ്പിനെ എല്ലാവർക്കും ഇങ്ങനെ ഇങ്ങനെ അമ്പ് നോക്ക്. എന്താ ഇത്? അമ്മ ഇവിടെ സാധനമില്ല. ഇവിടെ മണിയില്ല.
പേടി പേടി. ഇത് അമ്പാണേ. അമ്പടിക്കാൻ പോണേ. അമ്പ് അടിച്ച് നോക്കിയപ്പോ അമ്പ് കൊള്ളില്ല. അമ്മിടാ അമ്മ, അമ്മ കൈ കൊടുത്തു. അമ്മ വേണ്ടി ആരുണ്ട്? സമാമാമിയുണ്ട്. ഇതാണ് സമാമാമി. ഏ, സമാമാമി ഓട്ടെ. സമാമാമി തന്നെ. സമാമാമി, സമാമാമി. ഇങ്ങനെയാണ്, ഇങ്ങനെയാണ്. എന്താ? അമ്പ് അമ്പടിച്ചിട്ട് അമ്പ് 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 കുടുങ്ങിയാ? അമ്പ് അമ്പ് വന്നു.
ഫോണ്.
ആ ഈ ആ. ഓ. ഓ, ഒരു കാലേ ഉള്ളൂ ഉമ്മ. ഇത് കൊള്ളാം, ഇത് മീൻ. ചൂണ്ട ചൂണ്ട. ഹായ് ചൂണ്ട. എന്നെ കാണിച്ചു. എന്നെ കാണിച്ചു. ഇത് മീൻ പിടിക്കാൻ നോക്ക്. ഇത് മീനാ.
ആ ആ, താഴെ ഇറങ്ങ്. ഡേയ്.
ഹായ് അമ്പ് അമ്പടിച്ചിട്ട്. അടുത്ത താഴെങ്ങതാ? ഏ?
വേണ്ട, എന്റെ ഫോണ് താഴെ പോവും.
ആ, പറഞ്ഞ അവിടെ.
ഉം.
എന്താ സൂപ്പർ അറിയാ.
ഇതാ ഇതാ ഒരു സാധനം ഉണ്ടാക്കാം ഗൈസ്. ചുത്തി ചുത്തി ഞാൻ തോട്ടാക്കണേ, എന്നാലേ അമ്മാവും. കണ്ട കണ്ട, ഇത് പോയി കണ്ട. എന്നിട്ട് നമുക്ക് ഇത് നേരെ നമുക്ക് കടക്കണം, കടക്കി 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 വോമിറ്റ് ഇതിന്റെ അടുത്ത് കൊണ്ട് വീണു. പോയിട്ട് നമുക്ക് ഇനി എന്നെ പോകണം, ഇതിന്റെ അടുത്ത് പോകണം. അടുത്ത് പോയിട്ട് മീൻ ചൂണ്ട പിടിച്ചു.
ചൂണ്ട പൊട്ടിപ്പോയാ?
ആ, ചൂണ്ട കെട്ടത്തറിയാം.
ചൂണ്ടയൊക്കെ കെട്ടാ അറിയാമോ?
ആദ്യം അറിയാം. ഇത്രയേ ഉള്ളൂ അമ്മ.
എവിടെ?
ആ, കുറച്ചും കൂടി ഉണ്ട്. ഇത്രയേ ഉള്ളൂ. കെട്ടി കെട്ടി ഞാനത് ചൂണ്ട. ദാ, കണ്ടാ?
ഉം.
ഇതാണ് ചൂണ്ട ഫുള്ള്.
എത്ര മീൻ കിട്ടി?
ഒരു മീനും കിട്ടിയില്ല. ഒരു മീനും കിട്ടിയില്ല അമ്മ.
ഉം. നിനക്ക് ഏത് മീനാണ് ഇഷ്ടം?
എന്നറിയാമോ?
ഉം.
ബിഗ്.
ബിഗ്ഗാ? ബിഗ് ഏത് മീൻ?
ഞാൻ വിളിക്കാം, ഷാർക്ക്.
ഷാർക്കാ? പോയി, ചൂണ്ടയും പോയി, എല്ലാം പോയി, കമ്പ് മാത്രമായി.
കമ്പ് മാത്രമേ ഉള്ളൂ. ചൂണ്ടയോ ഉണ്ടാ? ചൂണ്ട ഉണ്ടാക്കണേ. പോയി. അത് നമ്മൾ ചൂണ്ട പിടിക്കാൻ പോയപ്പോ അവിടെ ആരാ ചൂണ്ട എടുത്ത് അവിടെ കലങ്ങി. അപ്പൊ നമ്മൾ എടുത്ത് കൊണ്ടുപോയി. അപ്പൊ മഴ വന്ന, അപ്പൊ മഴ വന്നപ്പോ ആ ചൂണ്ട കലങ്ങിയിട്ട് നമ്മൾ ഓടി.
മഴ വന്നപ്പോഴാ?
ആ.
ചൂണ്ടെടുത്ത് എവിടെ എറിഞ്ഞിട്ടോടി?
വെള്ളല്ലേ, വെള്ളത്തിൽ.
ഫാരിസൊക്കെ മീൻ പിടിക്കാൻ പോയപ്പോഴാ?
ആ.
ആ, എത്ര മീൻ കിട്ടി ഫാരിസിക്കയ്ക്ക്?
ഒരു മീനും കിട്ടിയില്ല. ചാല. ഹലോ അമ്മ. കൊറിയന, കൊറിയനല്ല, കൊഞ്ച്.
പിന്നെ കൊഞ്ച.
ചൂണ്ട പോയി, വലയും പോയി. ഒരു ചൂണ്ട പോയി, ഒരു കുശും പോയി.
ലൈവിൽ കുട്ടികളെ കാണിച്ചുകൂടാന്നടാ, എനിക്കറിഞ്ഞൂടായിരുന്നു.
ഏ, എന്തിനുമ്മ?
നിങ്ങളെ കാണിച്ചുകൂടാന്ന് കുഞ്ഞു പിള്ളേരെ.
കുഞ്ഞു കാണിച്ചു.
ഉം, ഉം.
ഒന്ന്.
ഓ, നീ കാണിച്ചു കൊടു കാണിച്ചു കൊടുന്നല്ലേ പറയണത്?
കാണിച്ചു കൊടുമ്മ.
എന്തിന്?
എനിക്ക് വേണ്ടി.
നിന്നെ ആരും കാണണ്ട.
പോയാ?
നീ പറഞ്ഞാ കേൾക്കാത്തോണ്ട് ആർക്കും ഇഷ്ടമില്ലെന്ന്. ഓ, മൂന്ന് പേരുണ്ട് ഇപ്പം. ആരൊക്കെയാണെന്ന് പറഞ്ഞൂടാ. ആ താടിക്കാരനുണ്ട്. ഹായ് സയാനെന്ന് ചോദിച്ചിരിക്കണ്.
മണിയെ പറഞ്ഞ. ആ, ചായ കുടിച്ചോ? ആ, ഇനിയിപ്പൊ ചൂണ്ട് ശരിയാവും. ഇതെന്താ?
ഓഫ് ചെയ്യണേ ഞാൻ. ബൈ പറ, ബൈ പറ. അതിന് നീ നല്ലതായിട്ടൊന്നും കാണിക്കണില്ലല്ലോ.
കാണിക്കാം, കാണിക്കാം. അത് ശരിയാക്കത്തില്ല. അങ്ങനെ ഇതുകൂടെ കാണിച്ചു. കാണിച്ചാലൊക്കെ എന്തിനടിയുമ്പോ.
ഇപ്പൊ രണ്ടുപേരേ ഉള്ളൂ സാധനം. ബാക്കി എല്ലാവരും പോയി. ആ, ടു.
കൊള്ളാം, കാച്ചി കാച്ചാക്കി.
മതി മതി, ഇനി നീ കൂടുതൽ കളിക്കണ്ട. അത് തന്നെ പൊട്ടി പോട്ടത്.
പൊട്ടി പൊട്ടാ.
താടിക്കാരൻ സയാനെന്ന് വിളിക്കണം. ഹലോ എന്ന് പറ.
ഹലോ.
എന്തോന്ന് ഉണ്ടാക്കിയതൊന്ന് കാണിച്ചു നീ.
പോയി. മുച്ചി ഉഫാഫി വന്നു. ഉഫാഫി ഉഫാഫി. ഉഫാഫി ഉഫാഫി പോയി. ഒരു സാധനം എന്തോ ഉണ്ടാക്കിയതിന് പറ്റില്ല. നിങ്ങൾ വിളിച്ചാൽ മതിയാ? ഇത് ചുത്തം.
നീ ചായ കുടിച്ചെന്ന് പറയടാ.
ഇനി ഞാൻ ചായ കുടിച്ച്. അങ്ങനെ കുടിച്ചോ? കുടിക്കണം.
മഴ ഉണ്ടാന്ന് ചോദിക്കും അവിടേക്കാ. ഇവിടെ നല്ല മഴയെന്ന് പറ.
ഇവിടെ ഇവിടെ മഴയില്ല.
ഇപ്പൊ മഴ പെയ്യല്ലേ നാണ്ട?
മഴ പോലെ.
നിന്റെ ഫ്രണ്ടൊക്കെ എവിടെയെന്ന്?
ഇവിടെ ഒരാൾ ട്യൂഷൻ പോയി.
ഒരാൾ ആര് ആര് ട്യൂഷൻ?
ഞാനും അപ്പായും ഫോൺ കണ്ടു. ഞാനവിടെ കളിച്ചോണ്ടിരിക്കുന്നു.
മഴയൊക്കെ ഉണ്ടെന്ന് സേന അവിടെയും.
അതേ. കിച്ചു മാമനാ?
കിച്ചു മാമനല്ല.
ആര്?
ആരെന്നറിഞ്ഞൂടാ. ഒരാൾ താടിക്കാരനെന്ന് പറഞ്ഞ ഒരാളുണ്ട്. പിന്നെ വേറെ ആരോ ഉണ്ട്. കമന്റ് ഇട്ടിട്ടില്ല, എനിക്കറിഞ്ഞൂടാ.
ആ, ആ.
ഞാൻ കുറേ വട്ടം ലൈവിൽ എന്റെ സയാൻ ഇട്ടിട്ടുണ്ടല്ലോ, പക്ഷേ
നോക്ക്, നോക്ക്.
ഇതുവരെ അവർ ബ്ലോക്ക് ആക്കിയിട്ടൊന്നും ഇല്ലായിരുന്നല്ലോ. നിന്നെ കണ്ടൂടാ, നീ അപ്പുറത്തല്ലേ നിൽക്കേണ്ടത്. ഇവിടെ വന്ന് നോക്കി എന്തോ കാണുന്നു. ആ സയാന്റെ കമ്മ, സയാന്റെ അമ്പ്.
അമ്പളിച്ചാ പറ്റൂലോ അമ്മ.
നീ ഫ്രണ്ട് വാ.
ഇതാണ് എന്റെ അമ്പ്. അമ്പ് ഉണ്ടാക്കി തരോ അമ്മ? ഉണ്ടാക്കി തരാ അമ്മ.
അമ്മച്ചിക്ക് ഉണ്ടാക്കാം.
Stand, stand. കടക്ക്, മതി, കടക്ക്. മതി, മതി, താ, താ, അമ്മ ഉണ്ടാക്ക്. ഇതാണ് അമ്പ്. അല്ല, ചൂണ്ട ഇത്.
ബൈ പറയടാ, ഞാൻ ഓഫ് ചെയ്തിട്ട്.
ഏ? നീ ആക്കിതാ. ഊ, പൊട്ടി. പൊട്ടിക്കല്ല. ഇതും കൂടെ പൊട്ടിക്കട്ടെ. ഇത് കൊള്ളാം. ഇത് ഓഫ് ചെയ്യണേ. ടാറ്റാ, ബൈ ബൈ. പോയാ അവിടെ?
എല്ലാരും പോയി.
നോക്കട്ടെ.
സീറോ ആയി, സീറോ ആയി. ഇതാണ്ട് ഇവിടെ. വീണ്ടും ഒരാൾ വന്നു.
ഇഷ്ടപ്പെടാ ആളുകളല്ലേ?
പിന്നെ.
ഇത് ചുമ്മാ കാണിച്ചതാ. പോണ ചുമ്മാ ചുമ്മാ. നമ്മളിതുപോലെ പോട്ടാ.
എവിടാ?
വീട്ടിൽ.
അതാര് വന്നത്?
ഏ?
അവിടെ ആര് പൈപ്പ് തുറന്ന്?
ഓ, മതി മതി. നീ മതി അച്ഛൻ. കണ്ണുകൂടെ ഒടിഞ്ഞു പോയി. ഒടിഞ്ഞു പോവാ സൈത്താനേ. കമ്പും കൂടെ ഒടിഞ്ഞു പോയി. നോക്ക്, ഒടിഞ്ഞു പോവാ സൈത്താനേ. കൊള്ളാം, ഇതും കൊള്ളാം. ഇതും പ്ലാസ്റ്റിക്കാണ്. మరి చూచు చక్కెర കളിയാമ. ചൂച്ചു ചക്കിന്റെ ഗെയിമാണ്. ചൂച്ചു ചക്കര ഇത്.
അതെ, അത് ഗെയിം.
ചൂച്ചു ചക്കര ഞാൻ ട്രെയിനിൽ ഉണ്ടാക്കണം. ആ പോരാ വണ്ടിയിൽ.
അങ്ങനെ വെളിയിറങ്ങിയിട്ട് പത്തിച്ചിട്ടാ.
എന്തിനേ?
വലിച്ചാടി
ഒരു പാട്ട് പാടിക്കൊടു.
കാത്തടി കമ്പത്തില്ല. വാ, കീർത്തിനെ അടിച്ചു പൊട്ടിച്ചു. അടിച്ചു പൊട്ടിച്ചാ.
ഇനി നമുക്ക് ഹോംവർക്ക് എഴുതാം, വാ. മതി മതി, വേണം. ഇന്നെന്തോന്ന് പഠിപ്പിച്ചു ടീച്ചർ? ഏ, അത് കഴിഞ്ഞതല്ലേ?
കഴിഞ്ഞില്ല.
പിന്നെ വേറെ ഏതോ പഠിപ്പിച്ച്?
1 2 3.
ഏ?
1 2 3.
ആ, പറ.
1 2 3 4 5 6 7 8 9 10 11 12 13 14 20.
ആ, 16, 17,
20.
18, 19 ഒക്കെ എവിടെ?
1 2 3 4 8 9 10 11 12 13 14 20.
അവിടെ എത്തുമ്പോൾ എന്ത് സ്പീഡ്! അവിടെ എത്തുമ്പോൾ എന്ത് സ്പീഡ്!
ഇയാണ്.